Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. ഫെബ്രുവരി നാല് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ആഴ്ച്ചഫലം നോക്കാം.
ആദ്യമായി vishagham നാളിന്റെ ആഴ്ച്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച ആരോഗ്യം അത്ര തൃപ്തികരമല്ല. രോഗബാധിതരാകാൻ സാധ്യത കാണുന്നു. ജോലി മേഖലയിൽ ഈ ആഴ്ച ഈ നാളുകാർക്ക് വളരെ ഉയർച്ച കാണുന്നു. ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള ജോലി ലഭ്യമാകാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉപരിപഠനത്തിന് സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ഉയർച്ച ലഭ്യമാകുന്നതായിരിക്കും. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കുവാനും ഒരുമിച്ച് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭ്യമാകുന്നതായിരിക്കും. സമൂഹത്തിലെ പ്രശംസ ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. പുതിയ ഭവനം വാങ്ങിക്കുവാനും നിർമ്മിക്കുവാനും സാധ്യതയേറെയാണ്. കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് നല്ല സമയമാണ്. ഇനി anizham നാളിന്റെ ആഴ്ച്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് സന്താന ഭാഗ്യം ലഭ്യമാകുന്നതായിരിക്കും. കൂടുതൽ അവസരങ്ങൾ കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ലഭ്യമാകുന്നതായിരിക്കും. ഈശ്വരാനുഗ്രഹം വളരെയധികം ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതാണ്. ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കാൻ സാധ്യതയേറെയാണ്. അതുപോലെ നാളുകളായി സന്താന ഭാഗ്യമില്ലാത്ത ഈ നാളുകാർക്ക് സന്താന ഭാഗ്യം ലഭ്യമാകുന്നതായിരിക്കും. ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള ജോലി ലഭ്യമാകാൻ സാധ്യത കാണുന്നു. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ പ്രശസ്തി ലഭ്യമാകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. ദീർഘദൂര യാത്ര കഴിവതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. രാത്രികാലങ്ങളിലുള്ള യാത്രയും ഒഴിവാക്കുക. വാഹനങ്ങൾ സുരക്ഷയോടുകൂടി ഉപയോഗിക്കുക. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. സാമ്പത്തിക മേഖല വളരെ തൃപ്തികരമായിരിക്കും. ഇനി thrikketta നാളിൻ്റെ ആഴ്ച്ചഫലം നോക്കാം. ഈശ്വരഭക്തിയിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ഈ നാളുകാർ ഈ ആഴ്ച ശ്രമിക്കുന്നതായിരിക്കും. ആശ്വാസകരമായ വാർത്തകൾ, സന്തോഷം നൽകുന്ന വാർത്തകൾ ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭിക്കുന്നതായിരിക്കും. മാനസികമായി വളരെ സന്തോഷം ലഭിക്കുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ഉയർന്ന ജോലിയിലേക്ക് ഈ നാളുകാരെ നയിക്കുന്നതായിരിക്കും. എല്ലാ വിമർശനങ്ങളെയും അതിജീവിക്കാനുള്ള ധൈര്യവും സാധ്യതയും ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. കൂടുതൽ ഉന്മേഷത്തോടും ഉത്സാഹത്തോടും കൂടി പഠനത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന വിജയം ലഭ്യമാകാൻ സാധ്യതയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ വരാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകളും ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.